കഴിഞ്ഞ ദിവസമാണ് നടി കുളപ്പുള്ളി ലീലയുടെ അമ്മ വിടവാങ്ങിയത്. 95 വയസ്സായിരുന്നു. ഓർമ്മക്കുറവും വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുമാണ് അമ്മയുടെ മരണത്തിന് കാരണം. ഭർത്താവും മക്കളും മരണപ്പെട്ട ലീലയ്ക്ക് അമ്മ ഒപ്പമായിരുന്നു. ലീലയുടെ രണ്ട് ആൺമക്കളിൽ ഒരാൾ പിറന്ന് 8-ാം നാളിൽ മറ്റൊരാൾ 13-ാം വയസ്സിലും മരണപ്പെട്ട കഥയൊക്കെ താരമൊരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. നാടകത്തിൽ നിന്നും സിനിമയിലേക്കും സീരിയലിലേക്കും എത്തിയ താരമാണ് കുളപ്പുള്ളി ലീല. അഭിനയം മാത്രമല്ല എഴുത്തും വഴങ്ങുമെന്നും തെളിയിച്ചിരുന്നു. അമ്മയെക്കുറിച്ച് എഴുതിയ പാട്ട് വൈറലായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കെമിസ്ട്രിയാണ് അമ്മയും മോളുമെന്ന് അന്തരിച്ച നടി സുബി സുരേഷ് ഒരിക്കൽ പറഞ്ഞിരുന്നു. അവരുടെ വീഡിയോ ആ സമയത്ത് വൈറലാവുകയും ചെയ്തിരുന്നു. അമ്മ ചെറുപ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ചതാണെന്നും അച്ഛൻ്റെ വീട്ടുകാരാണ് രണ്ടാമത്തെ വിവാഹം നടത്തിയതെന്നും കുളപ്പുള്ളി ലീലയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ നടി സീമ ജി നായർ പങ്കുവച്ച പോസ്റ്റാണ് വൈറലായി മാറുന്നത്. കുളപ്പുള്ളി ലീലാമ്മയുടെ അമ്മ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. രാവിലെ ലീലാമ്മയുടെ ഫോണാണ് എനിക്ക് ആദ്യം വന്നത്. അമ്മ പോയ കാര്യം വിതുമ്പിക്കൊണ്ടാണ് എന്നോടവർ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് കണ്ടപ്പോഴും ലീലാമ്മ വാ തോരാതെ പറഞ്ഞുകൊണ്ടിരുന്നത് ആ അമ്മയെക്കുറിച്ചാണെന്ന് മാത്രം. ഇത്രയധികം അമ്മയെ പൊന്നുപോലെ നോക്കിയ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. വർക്കുകൾക്ക് പോലും പോകാൻ പറ്റാതെ അമ്മയെ മാത്രം നോക്കി എത്ര ദിവസങ്ങൾ ഇരുന്നിട്ടുണ്ട്. അമ്മയെ ദൈവത്തെ പോലെ കണ്ട് അമ്മയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ച ലീലാമ്മ. ഇതൊക്കെ നേരിട്ടറിവുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു മോളെ കിട്ടാൻ ആ അമ്മ പുണ്യം ചെയ്തിട്ടുണ്ടാവണം. പുണ്യമാസങ്ങളുടെ തുടക്കത്തിൽ തന്നെ ആ അമ്മയ്ക്ക് ഈശ്വരൻ അങ്ങനെ ഒരു അനുഗ്രഹവും കൊടുത്തെങ്കിൽ അതും ഒരു പുണ്യമായി കരുതാം. ലീലാമ്മയുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു എന്നാണ് സീമ പറഞ്ഞിരുന്നത്. അമ്മയാണ് എനിക്കെല്ലാം, കൃഷ്ണൻ പോലും അത് കഴിഞ്ഞേ ഉള്ളൂ. 6 വർഷം മുമ്പ് അമ്മ സീരിയസായി ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നു എന്നൊക്കെ ഒരിക്കൽ കുളപ്പുള്ളി ലീല പറഞ്ഞിരുന്നു. ഡോക്ടർമാർ വരെ കൈയൊഴിഞ്ഞ അവസ്ഥയിലായിരുന്നു. അമ്മ കിടക്കുന്നത് കണ്ടു നിൽക്കാനായിരുന്നില്ല. കണ്ണൊന്നും തുറക്കുന്നുണ്ടായിരുന്നില്ല. സഹിക്കാൻ പറ്റാതെ വന്നതോടെയാണ് അമ്മയെക്കുറിച്ച് ഞാൻ പാട്ടെഴുതിയത്. ചെറുപ്രായത്തിൽ അമ്മയുടെ കല്യാണം കഴിഞ്ഞതാണ്. എന്നെ 3 മാസം ഗർഭിണിയായിരുന്നപ്പോൾ അച്ഛൻ നാട് വിട്ടുപോയി. എനിക്ക് 4 വയസ്സുള്ളപ്പോഴാണ് തിരിച്ചു വന്നത്. അച്ഛൻ്റെ വീട്ടുകാരായിരുന്നു അമ്മയെ നോക്കിയത്. അവർ തന്നെയാണ് അമ്മയെ വേറെ വിവാഹം ചെയ്യിപ്പിച്ചതും. 19-ാം വയസ്സിലായിരുന്നു എന്നെ പ്രസവിച്ചത്. അമ്മ എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അച്ഛൻ അതുപോലെ കഷ്ടപ്പെട്ടാണ് മരിച്ചത്. ക്യാൻസറൊക്കെ ആയിരുന്നു. 3-4-5 കല്യാണമൊക്കെ കഴിച്ചിരുന്നു. ഞാൻ പോവാറൊക്കെ ഉണ്ടായിരുന്നു. അതിലുള്ളൊരു ആങ്ങളെ എന്നെ വിളിക്കാറുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ എന്നവർ പറഞ്ഞിരുന്നു. അതെനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആരോടും ചോദിക്കാതെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് മുൻപൊരിക്കൽ കുളപ്പുള്ളി ലീലയും പറഞ്ഞിരുന്നു. ഇപ്പോൾ അവർ തനിച്ചാണ്.